Hello, welcome to cook with me. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തൊറപ്പത്തിരി റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മളൊരു ബൗളെടുത്ത് ഒരു ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരിയും ഒരു ഗ്ലാസ് പച്ചരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊഴിച്ച് രണ്ട് മണിക്കൂർ പൊതിർത്താൻ വെക്കാം. അപ്പോൾ നമ്മൾ അരി ഇതാ വെള്ളത്തിലിട്ടിട്ട് നല്ല പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ചോറ്, തേങ്ങ, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് പൊതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തേങ്ങ, ചോറ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ചെറിയ ജീരകം. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിവട നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നമുക്ക് ലൂസിലാണ് വേണ്ടത്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് ആക്കിയെടുക്കണ്ടേ. ഇനി നമുക്ക് ഈ ഒരു ബൗള് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇനി നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: കുരുമുളക്, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച ബീഫ്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് ഒരു മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ബീഫ് ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സവാളയും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേഗം വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ സവാള ഒക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ബീഫ് മസാല എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ഉള്ളി വേഗം വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടീനു. ഇനി നമുക്ക് പാ അത് പാകമല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഒക്കെ നന്നായി വഴന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പം അത് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാല മാറ്റി വെക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു അപ്പച്ചെമ്പ് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി നമ്മളൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതെല്ലാ സ്ഥലത്തും ഒന്ന് തടവി കൊടുക്കാം. ഇനി നമ്മൾ ആ പ്ലേറ്റ് അപ്പച്ചെമ്പിലേക്ക് ഇറക്കി വെക്കാം. ഇനി നമ്മൾ ആ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി ആദ്യത്തെ ട്രിപ്പിൽ. ഇനി നമ്മൾ ആ ലെയറിലേക്ക് നമ്മൾ മാറ്റി വെച്ച മസാല ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് സെറ്റാവണ വരെ അപ്പച്ചമ്പ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇത് ഇനിയും മാവ് ഒഴിക്കാനുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സെറ്റായിട്ട് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേലെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മേലെ ലെയറായിട്ട് മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ രണ്ടാമത്തെ ലെയർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മൂന്നാമത്തെ ലെയർ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ ഒഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഇതൊരു ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ലെയർ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മസാല അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു മൂടി വെച്ച് അടച്ചിട്ട് നമുക്ക് ഇതൊരു പത്ത് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ തുറപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.